അങ്ങ് പോയി. എൻ്റെ വണ്ടിയെ മാത്രം വിശ്വസിച്ച് ഞാൻ അങ്ങ് പോയി. ശരിക്കും പറഞ്ഞാൽ അവൻ എന്നെ വഴിയിലാക്കിയില്ല കേട്ടാ. അവ ഉള്ളതുകൊണ്ടാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. ഗൈസ്, ഒരുപാട് ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് കേട്ടാ. അത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞാൻ വല്ലപ്പോഴും ഒരു ദിവസം വരും, കുറച്ച് ദിവസം കണ്ടിന്യൂസ് വീഡിയോ ഇടും, ഞാൻ അതുവഴി അങ്ങ് പോവും. ഞാൻ എങ്ങോട്ടാണ് പോണത്, എന്തൊക്കെയാണ് ചെയ്യണതെന്നുള്ളത് ഒരുപക്ഷെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യണവർക്ക് കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ എന്താ പറയുക, വെറുതെ എനിക്കിതിപ്പോൾ ഇത് സെയിലിന് വേണ്ടി വന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം ദൈവനെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ നമുക്ക് ചെയ്യണം എന്ന് വിചാരിച്ചു. വണ്ടിയെ പറ്റിയിട്ടല്ല, വണ്ടിയെ പറ്റിയിട്ട് വണ്ടിയെ പറ്റിയിട്ട് എനിക്ക് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടേ, ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ വണ്ടി. ഞാൻ പിന്നെ എവിടെയാണ് പോയതെന്നുള്ളത് അത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറയണം. ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, കൂടി പോയി ഒരു പത്തോ നൂറോ പേര് അത്രേ കാണുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് ചെയ്യണൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് സംഗതി. പ്രത്യേകിച്ച് ഒരു കോപ്പുമില്ല വീഡിയോയിൽ. ഇനി ഇടുന്ന വീഡിയോസിലൊന്നും ഒരു കോപ്പും കാണില്ല, ഞാനത് ഇപ്പോഴേ പറയാം. ഏ പ്രത്യേകിച്ച് ഒന്നും കാണൂല, വെറുതെ ഒരു നേരം പോക്കിന് എടുക്കുന്ന വീഡിയോസായിരിക്കും നിങ്ങളിനി കാണാനായിട്ട് പോണേ. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ പറയണം, കാരണം ഒരു ഉറപ്പുമില്ല. യൂട്യൂബിൽ ഇനി വീഡിയോ എത്ര നാളുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം നമ്മളത്ര ഇമ്പോർട്ടൻ്റ് അല്ല യൂട്യൂബിൽ. ഒരുപാട് നല്ല നല്ല കണ്ടൻറ്റുകൾ ചെയ്യുന്നവരുണ്ട്. അതിനിടയ്ക്ക് വെറുതെ ചവറ് വീഡിയോ ചെയ്യണ എന്നെ പോലെ കുറച്ച് പേരുണ്ട്, നല്ല കണ്ടൻറ്റ് ഇടുന്നവരുണ്ട്. നമ്മുടെ ബിലാലൊക്കെ ഉണ്ടല്ലോ, മോട്ടോർ വാൾട്ട്, ഞാൻ അവൻ്റെ പേരെടുത്ത് പറയണത്. ഇന്ന് വ്യൂ സെഗ്മെൻറ്റ് കുറച്ച് കുറവാണെങ്കിൽ പോലും അവൻ ഇടുന്ന കണ്ടൻറ്റ് ഭയങ്കര രസമുണ്ട് കേട്ടോ. അതായത് ബൈക്ക് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഇൻഫർമേഷൻ പുള്ളിക്കാരൻ ഇടുന്നുണ്ട്. പക്ഷേ വ്യൂ വ്യൂ ഭയങ്കര കുറവാണ്. കൂടുതലും ആൾക്കാർ ഈ സ്ട്രീമിങ് ഇങ്ങനെയുള്ള കാര്യത്തിൻ്റെ പുറകെയാണ് കൂടുതലും. തൊപ്പി, അതുപോലെ ഗീഗിള്, പിന്നെ സായി പോപ്പി, അവരുടെയൊക്കെ പുറകെയാണ്. എന്നുവെച്ചാൽ അതിൻ്റെ ട്രെൻഡ് മാറി, അതാണ് സംഭവം. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന കുറച്ച് പേര് പണ്ട് മുതലേ ഉള്ള കുറച്ച് പേരുണ്ട്. അതായത് ബ്രോ നിങ്ങൾ വീഡിയോ ചെയ്യ്, എന്തിന് വീഡിയോ നിർത്തണം എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം മിക്കവാറും എന്നെ കാണുമ്പം എൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അതായത് ചാർലി ബ്രോ അല്ലേ എന്ന് പറഞ്ഞിട്ട് അടുത്ത് വന്ന് നിന്ന് എൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന കുറേ പയ്യന്മാരുണ്ട്. അവന്മാർ ശരിക്കും പറഞ്ഞാൽ വീഡിയോ കാണുന്നതാണ്, ഈ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരാണ് കേട്ടോ. ഇൻസ്റ്റയിൽ കാണുന്നവരല്ല. ഇൻസ്റ്റയിൽ കാണുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ബൈക്ക് സെല്ലർ എന്ന് പറയുന്ന ഒരു ലേബലിലാണ് അറിയണത് അറിയപ്പെടുന്നത് കേട്ടോ. ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനത് ആദ്യം ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞു പറഞ്ഞപ്പോൾ അത് എനിക്ക് എനിക്കെതിരെ എന്നല്ല, അത് പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള രീതിയിലൊരാളെനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലൊരു വീഡിയോ പുള്ളിക്കാരൻ അവൻ്റെ പ്രൊഫൈലിൽ ഇട്ടിട്ടുണ്ട്. അതെനിക്ക് ഒരുപാട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷെയർ ചെയ്ത് തന്നിട്ട് ഞാൻ പറഞ്ഞു, ബ്രോ ഒരു കാരണവശാലും പുള്ളിക്കാരനെ കുറ്റം പറയണ്ട, കാരണം അവൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഈ ബൈക്ക് സെല്ലർ എന്ന് പറയുന്നതിൽ നാണക്കേട് കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നല്ല ജോലിയല്ലേ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ബൈക്കർ എന്ന് പറയുന്ന രീതി, അതായത് നമ്മൾ ആ ഒരു ബൈക്ക് റൈഡ് അങ്ങനെ ഒരു സെഗ്മെൻറ്റിൽ നിന്നൊരാളല്ലേ, പെട്ടെന്ന് ബൈക്ക് സെല്ല് ചെയ്യാൻ വേണ്ടി മാറിയപ്പം എന്തൊക്കെയോ എനിക്ക് മിസ്സായതുപോലെ തോന്നി കേട്ടോ. എനിക്ക് എൻ്റെ എൻ്റെ അടുത്ത് ഒരുപാട് ക്ലോസ് ആയിട്ട് നിന്ന കുറേ പേരുണ്ട്, കുറേ പയ്യന്മാർ. അപ്പോൾ അവന്മാരൊക്കെ എനിക്ക് മിസ്സായതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ മനസ്സിലുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതിൻ്റെയൊക്കെ ഒരു വിഷമമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഒരു വണ്ടി കച്ചവടക്കാരനായിട്ട് മാത്രം എന്നെ കാണാതെ എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈക്ക് സെല്ല് ചെയ്യുന്നവരുടെ അടുത്ത് ചിലർ അപ്രോച്ച് ചെയ്യണം കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ഫീൽ ചെയ്ത ഫീലായ കേസാണ്. ഒരു സംശയം വെച്ചിട്ട് വരുന്നവരുണ്ട് കേട്ടോ. സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണം വെച്ചാൽ അവന്മാർ നമ്മളെ വിശ്വസിക്കില്ല. അവർ അവന്മാർക്ക് നമ്മളെ നേരത്തെ അറിയില്ല. അതായത് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള ഒരു ഐഡിയ ഒന്നും അവന്മാർക്കില്ല. അവന്മാർ ഈ ബൈക്ക് സെയിൽ ചെയ്യുന്ന ആര് ആൾ എന്നുള്ള രീതിയിലാണ് അവന്മാർ നമ്മൾ അപ്രോച്ച് ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സംശയത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റയിലിട്ട ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഒരു വണ്ടി കച്ചവടക്കാരനായിട്ട് മാത്രം കാണരുത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ള രീതിയിൽ എനിക്കൊരാൾ നല്ല രീതിയിൽ പറഞ്ഞു തന്നെ കേട്ടോ. അതെ, പുള്ളിക്കാരൻ വീഡിയോ ഇട്ടേക്കണേ, എൻ്റെ അടുത്ത് ഡയറക്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ വീഡിയോ ഇട്ടു. ഞാൻ പുള്ളിക്കാരന് മെസ്സേജ് അയച്ചു, ബ്രോ ബ്രോ പറഞ്ഞ ശരി തന്നെയാണ്, എൻ്റെ ഭാഗത്തൊരു തെറ്റ് പറ്റി എന്നുള്ള രീതിയിൽ ഞാൻ അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഇപ്പോൾ ബൈക്ക് സെല്ലർ, നിങ്ങളെൻ്റെ ഇൻസ്റ്റയിൽ പ്രൊഫൈൽ എടുത്ത് നോക്ക്, ബൈക്കർ പിന്നെ ബൈക്ക് സെല്ലർ എന്നാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ പോലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി വണ്ടി കച്ചവടം, പിന്നെ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് ഇപ്പം ബൈക്ക് റൈഡാണ്. ഇപ്പോഴെന്നല്ല, അത് എപ്പോഴും ബൈക്ക് റൈഡ് തന്നെയാണ് എൻ്റെ ഡ്രീമും അത് തന്നെയാണ്. അപ്പോൾ ആ പിന്നെ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടേക്ക് മുങ്ങുന്നത്, ഞാനെങ്ങും പോകണമല്ല കേട്ടാ. ഞാനിപ്പം കുറേ പേർക്ക് അറിയാം, ഏകദേശം പേർക്ക് അറിയാം അത്. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് അതാ ഇടേണ്ടി വന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് അച്ഛനും അമ്മയും രണ്ടുപേരും സുഖമില്ലാതെ ഒറ്റ ഒരേ ഒരേ സമയം രണ്ടുപേരും സുഖമില്ലാതായി. അപ്പം അവർ രണ്ടുപേരും അങ്ങനെ സ്റ്റക്കാണിപ്പോൾ. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ എന്തായാലും അച്ഛൻ്റെ ഡയാലിസിസൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ലൊരു എമൗണ്ട് എനിക്ക് കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ കാശ് കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ പുറകെയാണ്. കാരണം എനിക്ക് പൈസ എന്ന് പറയുന്ന സാധനം അത് ഈ ഒരു സിറ്റുവേഷനിൽ തികയില്ല. ഞാൻ നിങ്ങളിപ്പം നയൻ ടു ഫൈവ് ജോബ് ചെയ്യണ ഒരാളിനെ അടുത്ത് ചോദിച്ചാലും ഞാൻ മനസ്സിലാവും എത്ര രൂപ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സാധാരണ ഇപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോകുന്നവരാണെന്നെങ്കിലും അതൊന്ന് മനസ്സിലാക്കാന്നുള്ള കേസേ ഉള്ളൂ. ഒരു കൂടിപ്പോയി ഒരു ആയിരം അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ഒരു ഡെയിലി കിട്ടുമെന്ന് വെച്ചോ, ഒരാഴ്ച അഞ്ച് ദിവസം ജോലിക്ക് പോയി. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അച്ഛനെ രണ്ട് ദിവസം എനിക്ക് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ എല്ലാം കൂടെ ടോട്ടൽ എനിക്കൊരു മിനിമം ഏറ്റവും കുറഞ്ഞത് അതായത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇപ്പോൾ അച്ഛനെ ഡയാലിസിസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ദിവസം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആറായിരം രൂപ എൻ്റെ കയ്യിൽ വേണം. കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ആറായിരം രൂപ എൻ്റെ കയ്യിൽ കിട്ടിയേ പറ്റുള്ളൂ. ഇത് പോരാഞ്ഞിട്ട് ഒരുപാട് ചിലവുകളൊക്കെ ഉണ്ടല്ലോ, വീടല്ലേ. അപ്പോൾ ഞാനിതെൻ്റെ ദാരിദ്ര്യം പറഞ്ഞതല്ല കേട്ടാ, ഞാനിപ്പോൾ ഓക്കെയാണ്. ഓക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ആദ്യം പേടിച്ചു പോയി. കാര്യം ഇത്രയും ബൾക്കായിട്ടൊരു എമൗണ്ട് ഒരു ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഇത്രയും എമൗണ്ടൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സാമാന്യം ഒരു മനുഷ്യന്, <laughs> നോർമൽ ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കുറേ പേര് ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടും, ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്യണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് ഫേസ് ചെയ്തപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായത് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ശരിക്കും പറയാം, ഞാൻ നല്ല രീതിയിൽ പേടിച്ച് പേടിച്ച് അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ലഡാക്ക് റൈഡ് പോലും ഇറങ്ങി പോകണം. അപ്പം ചിലർക്കൊരു ചോദ്യം വരാം, അച്ഛൻ അച്ഛന് വയ്യാതായപ്പോൾ നീ ലഡാക്ക് റൈഡ് പോയാടാ അത്. അങ്ങനെയല്ല, അച്ഛന് സുഖമില്ലാതായൊക്കെ അങ്ങനെയൊക്കെ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഒരു പ്ലാനില്ല. അതായത് എങ്ങനെ പറയാം, എന്ത് ഇനി മുന്നോട്ടെന്നുള്ളൊരു ഒരു ഒരു ഐഡിയ ഇല്ല. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്ന് എനിക്കെന്ത് ഭ്രാന്ത് പിടിക്കും പോലെ ആയി. അപ്പോൾ ഞാൻ അപ്പോഴെനിക്ക് തോന്നിയൊരു കാര്യമാണ്, എങ്ങോട്ടെങ്കിലും പോവാം, ഏഹ് പോയി കുറച്ച് ഒന്ന് നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം തോന്നിയാൽ ഞാൻ ബൈക്ക് എടുത്ത് എങ്ങോട്ടെങ്കിലും പോകും. എൻ്റെ എൻ്റെ ഒരു റിലീഫ് എന്ന് പറഞ്ഞാൽ അതാണ്. ചിലർ മദ്യപിക്കും, നല്ല രീതിയിൽ വെള്ളം അടിക്കും. എൻ്റെ ചില കൂട്ടുകാരിൽ ഞാൻ കണ്ടിട്ടുള്ള കേസാണ്, അവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അവന്മാർ പോയി കുപ്പിയെടുക്കും, അവന്മാർ എവിടെയെങ്കിലും ഇരുന്ന് അടിക്കും, പോയി കിടന്നുറങ്ങും. അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ബോധം ആ ഒരു ബോധം പോയി ആ ഒരു ഇതുണ്ടല്ലോ, അത് കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, എൻ്റെ അടുത്ത കൂട്ടുകാരൊന്നും അങ്ങനെ വേറെ പ്രശ്നങ്ങളല്ല. പക്ഷേ ചിലർ എനിക്കറിയാവുന്ന കുറേ ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവന്മാരൊക്കെ ഇങ്ങനെ അടിക്കും, നല്ല രീതിയിൽ അടിച്ച് എവിടെയെങ്കിലും വേറെ ആർക്കും ശല്യമൊന്നുമില്ല, ആരും ആരെയും വെക്കട്ടൊന്നും കയറില്ല കേട്ടോ. എവിടെയെങ്കിലും പോയി അവന്മാർ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ ആ ഒരു വൈബിൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ സത്യം പറയാം, ഞാൻ വെള്ളം അടിക്കാനോ സിഗരറ്റ് വലിക്കാനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡുണ്ടല്ലോ നിങ്ങളെ എന്തോ പറയണത് അത് എം ഡി എം എ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല, അത് ഈ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊന്നും ഞാൻ ഇതുവരെ പോയിട്ടുമില്ല, എനിക്ക് പോകണമെന്ന് തോന്നിയിട്ടുമില്ല, അതിലൊന്നും പ്രത്യേകിച്ച് ഒരു യൂസും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. അപ്പോൾ ഞാൻ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് ഉള്ള കാശിന് പെട്രോൾ അടിക്കുക, വണ്ടി എടുത്തും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവുക. അതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസം എനിക്കെന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സഹിക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല, നമുക്ക് വീട്ടിൽ പറയാൻ പറ്റും ആൺപിള്ളേർക്ക് ഒരു കാരണവശാലും വീട്ടിൽ അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ നമ്മളെ വിഷമമൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ ആശ്വാസത്തിന് വേണ്ടി നമ്മുടെ മുഖത്താണ് നോക്കണത്. അപ്പം നമ്മളൊന്ന് നമ്മുടെ പ്രശ്നം അവരുടെ അടുത്ത് പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ, ഒരുപാട് കൂട്ടുകാരുണ്ട്. ഏത് ദിക്കിൽ നോക്കിയാലും എനിക്ക് കൂട്ടുകാരുണ്ട്. പക്ഷേ എന്നെ ഒരു കൂട്ടുകാരനായിട്ട് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ഒരു ഡെപ്ത് തോന്നിയത് ഒരേ ഒരാളേ ഉള്ളൂ. അവനും എൻ്റെ അച്ഛൻ്റെ അതേ സെയിം സിറ്റുവേഷനിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ ആ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടര വർഷം എനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ നിങ്ങളടുത്ത് വന്നിട്ട് എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ്, ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിലാണ് ഞാൻ ഈ കാര്യങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ അത്രത്തോളം പ്രശ്നത്തിൽ നിന്നതുകൊണ്ട് എനിക്കെന്തോ എൻ്റെ കയ്യിൽ നിന്നില്ല കേട്ടോ. കാരണം എനിക്ക് അവനും ഇങ്ങനെ ഒരു സിറ്റുവേഷനിലായി, അച്ഛനും ഇങ്ങനെ ഒരു സിറ്റുവേഷനിലായി. എന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സാ സാധാരണക്കാരനാണ്, ഏ നിങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല.
ഞാനിന് എൻ്റെ ടു ട്വൻറ്റി കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ലഡാക്കൊന്നും പ്ലാൻ ചെയ്ത് പോയതല്ലടേ, ഞാനങ്ങ് പോയതാണ്. ആകപ്പാടെ മുപ്പത്തയ്യായിരം രൂപ കയ്യിലും വെച്ചും കൊണ്ട് ഇറങ്ങിപ്പോയ ഒരാളാണ്. ഈ ചില ദിവസങ്ങളിൽ ഞാൻ കൊണ്ടുപോയ നട്ട്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം കഴിച്ചും കൊണ്ട് ഞാൻ എൻ്റെ ടെൻറ്റിൽ കിടന്ന് ഈ കിട്ടിയ പമ്പിലാണ്, വെറും തറയിലാണ് കിടന്നുറങ്ങിയത്. ഞാൻ സെൻറ്റിമെൻറ്റ്സ് അടിക്കണതല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞാണ്. എന്നാൽ ഞാൻ അതിൽ നിന്നെല്ലാം ഇപ്പോൾ ഓവർകം ആയിട്ടാ. ഓവർകം ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എന്ത് എന്ത് പ്രശ്നവും ഇപ്പം റോഡിൽ നടക്കുന്നൊരു പ്രശ്നമായിരുന്നാലും ശരി തന്നെ ഞാൻ അത് ഫേസ് ചെയ്യും. എന്നുവെച്ചാൽ നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ കൈയും കാലും ഒക്കെ പോക്കും. ഇപ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകില്ല. ബ്രോ അത് വിട്ടേരെ, അത് പോട്ടെ, അല്ലെങ്കിൽ ബ്രോ വണ്ടി എടുക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഒരു പ്രശ്നത്തിലോട്ട് പോകില്ല, അതെങ്ങനെ ഒഴിവാക്കി മുമ്പോട്ട് പോകാനായിട്ട് നോക്കും. മനസ്സിലായോ? അപ്പോൾ അത്രത്തോളം ഞാൻ ഓക്കെ ആയി. ഞാൻ അത് അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. ഏഹ് അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യണേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് വീഡിയോസ് ഇനി ചെയ്യും, അതെനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിൽക്ക് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മുഖം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം. കാരണം ഇത്രയും ഒരു ഒരു പ്രശ്നത്തിൽ ഏകദേശം ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അച്ഛൻ്റെ ഒരു ആരോഗ്യം ഇങ്ങനെ ആവുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്നോ ഒന്നും എൻ്റെ മനസ്സിലില്ല. അപ്പോൾ പെട്ടെന്ന് ഇത് എൻ്റെ എൻ്റെ വലിയൊരു ബാക്ക് ബോണാണ് കേട്ടോ എൻ്റെ അച്ഛനെന്ന് പറയണത്. പിന്നെ അതുപോലെ എൻ്റെ കൂട്ടുകാരൻ അവൻ അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എല്ലാം ആണ് യഥാർത്ഥം പറഞ്ഞാൽ. എന്നെ ഇപ്പോഴും എന്താ പറയുക, എന്നെ ഇപ്പോഴും സഹായിക്കുന്നത് പോലും അവനാണ് യഥാർത്ഥം പറഞ്ഞാൽ. അത് നിങ്ങൾക്ക് വിശ്വാസം വരില്ല. അപ്പം അവനും ഈ ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ എത്തിയപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് അങ്ങ് ഡൗൺ ആയി. കാരണം ഞാൻ ആരെടുത്ത് പോയി എൻ്റെ പ്രശ്നം പറയും? ഞാൻ എൻ്റെ ഹെൽമെറ്റിനകത്ത് കരഞ്ഞും കൊണ്ട് ഞാൻ വണ്ടി ഓടിച്ച ദിവസങ്ങളുണ്ട്. ഞാൻ അങ്ങനെ പുറത്തെനിക്ക് വേറെ അടുത്ത് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, ആരടുത്തും പറയാൻ പറ്റില്ല. അപ്പം ഹെൽമെറ്റ് എടുത്ത് വെച്ച് നമ്മൾ വണ്ടിയിൽ അങ്ങ് പോവും. ഒരു പോക്കാണ്. എവിടെ എവിടെയാണോ നിർത്താൻ തോന്നുന്നത് അവിടെ നിർത്തും. എവിടെയാണോ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റണത് അത് പമ്പാണ് കേട്ടോ. ലഡാക്ക് റൈഡ് അങ്ങനെയാണ് പോയത്. എൻ്റെ കയ്യിലൊരു തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലൊരു കോപ്പും ഇല്ലായിരുന്നു. ഒരു ജോ ജാക്കറ്റും നമ്മുടെ മുബാറക്കില്ലേ ഹിമാലയ മൂസ, അവൻ തന്നൊരു പാൻറ്റുമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ അങ്ങ് പോയി, എൻ്റെ വണ്ടിയെ മാത്രം വിശ്വസിച്ച് ഞാൻ അങ്ങ് പോയി. ശരിക്കും പറഞ്ഞാൽ അവൻ എന്നെ വഴിയിലാക്കിയില്ല കേട്ടാ. അവ ഉള്ളതുകൊണ്ടാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഒരു ബുദ്ധിമുട്ട് കൂടെ പോയതുകൊണ്ടാണ് ഞാനിപ്പം ഇത്രയും സ്ട്രോങ് ആയെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയ പറയണ സമയത്ത് എൻ്റെ കണ്ണ് നിറയണുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ, കാരണം നിങ്ങൾ ഇതിൽ കൂടെ അല്ലേ എന്നെ കാണണേ. ഇനി കുറച്ച് കാര്യമില്ലാത്ത വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, മുന്നോട്ട് കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിന്നാൽ മതി. നേരം അതായത് സമയം പോക്ക് തന്നെയാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടി ശ്രമിക്കുക. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഈ വീഡിയോയിലെല്ലാം കൂടെ കുത്തിത്തിരികെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. സോ ഞാനിപ്പോൾ ഉള്ളത് നെയ്യാർ ഡാമിലേട്ടാടാ. ഇത് എനിക്ക് സെയിലിന് വേണ്ടിയിട്ട് വന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെയാണ് സംഗതി. ഞാൻ എനിക്കിപ്പം സമയം കിട്ടുന്നില്ല, അതാണ് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാത്ത കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് നന്ദിയും സ്നേഹവും മാത്രമേ ഇപ്പോൾ പറയാനായിട്ടുള്ളൂ. ഞാൻ വണ്ടിയുടെ സെയിൽ തുടങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് ഫോൾട്ടൊക്കെ പറ്റി കേട്ടോ. എനിക്ക് ഈ പരിചയക്കുറവുണ്ടേ, എന്തൊക്കെയോ സംഭവിച്ച്. അപ്പം ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി വണ്ടി ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇതിപ്പോൾ സെയിലിനുള്ളതാണ്. എൻ്റെ കയ്യിൽ രണ്ട് ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ, നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ പിന്നെ അതൊക്കെയാണ് സംഗതി കേട്ടോ. ഞാനിപ്പോൾ വണ്ടിയുടെ സെയിൽ എൻ്റെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് അതിലാണ്. കാരണം എനിക്ക് അതുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് പോകണത്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ വീഡിയോസ് ഇടാത്തത്. പിന്നെ പിന്നെ മാക്സിമം ഞാൻ സമയം കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ഇനി യൂട്യൂബിൽ വീഡിയോ ചെയ്യാനും കുറച്ച് കുറച്ച് ബൈക്ക് റൈഡ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പ്ലാനിലുണ്ട്. പ്ലാന് പ്ലാനൊന്നും നടക്കുകയൊന്നുമില്ല. പ്ലാന് പ്ലാൻ ബി ആവും. പക്ഷേ പ്ലാൻ ബി ആവാത്ത രീതിയിൽ ഞാൻ നല്ല രീതിയിൽ നോക്കും ഇനി. ഓക്കെ, ഈ കാണുന്ന അഗസ്ത്യറാണ് കേട്ടോ. ഈ കാണുന്ന ആ കാണുന്ന സാധനം കണ്ടോ? പണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ ഓരോന്ന് കാണുമ്പോൾ. കാരണം നിങ്ങളെൻ്റെ പഴയ ഓൾ കേരള റൈഡും അതുപോലെ അങ്ങനെയുള്ള കുറേ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം മനസ്സിലാവും ഞാൻ എത്രത്തോളം നമ്മൾ ആ ഈ ബുൾച്ചിട്ടൊക്കെ വിളിക്കൂലേ, അതുപോലെയൊക്കെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് വാവ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ഇങ്ങനെ കണ്ടിട്ടങ്ങ് പോകും. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഞാൻ പറയുന്ന കാര്യം എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഈ ടൈപ്പ് സാധനങ്ങളൊന്നും വലുതായിട്ട് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ കമൻ്റ് ഒന്ന് ചെയ്താൽ എനിക്ക് അത്രയും സന്തോഷം കേട്ടോ. വണ്ടി ഒരു രക്ഷയില്ല ഡേ, പൊളി സാധനം. ഇത് ഏതാ മോഡലെന്നറിയോ? എസ് ഡി ആണ്, എസ് ഡി നമ്മുടെ സ്ക്രാംബ്ലറില്ലേ, അത് പൊളി സാധനം, നമ്മളെ പഴയ പൊളി സാധനം. ഞാൻ ഞാനൊരു കാര്യം പറയാമേ, ഇത് ഒരു സ്ട്രെസ് റിലീഫാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ. കാര്യം വീഡിയോ ഷൂട്ട് ചെയ്യണത് അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യണത്, അപ്ലോഡ് ചെയ്യണത്, ഞാൻ ഈ എനിക്ക് ഈ ഒരു സംഗതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബൈക്ക് ഓടിച്ച് വീഡിയോ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് എത്ര ദൂരം ബൈക്ക് ഓടിച്ചാലും എനിക്ക് മടുക്കൂല. സത്യം ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, എനിക്ക് എത്ര ദൂരം ബൈക്ക് ഓടിച്ചാലും എനിക്ക് മടുക്കൂല. ഞാൻ ഇവിടുന്ന് നമ്മുടെ കർദുങ്കൽ, അതുപോലെ ഉംലിംഗ്ല പാസ്, നമ്മുടെ എവിടെയാണ് സ്ഥലം നിങ്ങൾക്കറിയാമല്ലോ, അതിന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്രയും ദൂരം ഞാൻ ബൈക്ക് ഓടിച്ച് പോയിട്ട് തിരിച്ച് വന്നൊരു വരവുണ്ട് എനിക്ക്. ഞാൻ ഒറ്റ സ്ട്രെച്ച് ഒരു ദിവസം ഫുള്ള് ഞാൻ വണ്ടി ഓടിക്കും. എന്നിട്ട് എനിക്ക് എനിക്ക് മടുക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഇഷ്ടമുള്ള വണ്ടിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അപ്പോൾ അവനെയും കൊണ്ട് പോകുമ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേറെ ഒരു ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാമെന്നോ അങ്ങനെയുള്ളതൊന്നും തോന്നില്ല. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയൊരു സ്ഥലമുണ്ട്. ശ്രീലങ്കയിൽ ഞാൻ ബൈക്ക് റൈഡ് ചെയ്തപ്പം അവിടെ ഒരു എം ടിയിലാണ് പോയത് കേട്ടോ. അവിടെ ഞാൻ വണ്ടി ഓടിച്ച് ഒരു ദിവസം പകുതിയിൽ വെച്ച് ഞാൻ നിർത്തിയിട്ട് അവിടെ ഒരു റൂം എടുത്ത് മിണ്ടാ അവിടെ കിടന്ന് ഉറങ്ങി. കാര്യം എനിക്ക് അത്രത്തോളം മടുത്ത് അപ്പോഴ്. പക്ഷേ എൻ്റെ വണ്ടി എൻ്റെ കൂടെ ഉള്ളിടത്തോളം സമയം എനിക്ക് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് മടുപ്പ് തോന്നില്ല കേട്ടോ. പൊളിയാണ് അവൻ കൊള്ളപ്പോൾ കൂടെ. പിന്നെ പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടാ. ഞാൻ എന്തായാലും അടുത്ത നല്ല വീഡിയോ കൊണ്ടുവരാം. നല്ല വീഡിയോ എന്ന് പറഞ്ഞാൽ ചേട്ടാ ഞാനൊരു കാര്യം പറയാമേ, എൻ്റെ വീഡിയോയിലൊരു കോപ്പും കാണൂല. ഞാൻ ഇങ്ങനെ വള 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 സംസാരിക്കണതേ കാണുള്ളൂ. കാരണം എനിക്കിപ്പം ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ അത് ആരോട് സംസാരിക്കണമെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എൻ്റെ പ്രശ്നങ്ങളൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ ഞാൻ അതിൽ നിന്ന് ഞാൻ ഓക്കെ ആയി കേട്ടോ. ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ പണ്ടാണെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഞാൻ ചിലപ്പം വീഡിയോസിലൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകും. പക്ഷേ ഞാൻ ഇനി നിങ്ങളുടെ അടുത്ത് പറയാൻ പോണത് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്തു, അതിൽ ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ ചുമ്മാ കയറി നോക്ക്, സമയമുള്ളപ്പോൾ കേട്ടോ. ഞാൻ അത്രേ പറയുള്ളൂ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമുണ്ടല്ലോ അപ്പോൾ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരാം, ഞാൻ എങ്ങനെയാണ് ഇതെല്ലാം ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്ന് ചാടി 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 മുമ്പോട്ട് പോണത്. ഭയങ്കര നെഗറ്റീവാണ് കേട്ടോ. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് കിട്ടുന്ന എല്ലാം നെഗറ്റീവാണ്. ഞാൻ ലഡാക്ക് റൈഡ് പോയപ്പം നിങ്ങളൊരു സംഭവം അത് അത്യാവശ്യം വൈറലായിരുന്നു, ഏകദേശം പേര് കണ്ട് ഒരു ഡ്രോണ് പോയ എൻ്റെ ഒരു ഇത്. എടാ ശരിക്കും പറയാം, അത് എൻ്റെ ലൈഫ് ടൈം ഏണിങ്സാണ് ആ സാധനം. അത് പോകുമ്പോൾ പിന്നെ എങ്ങനെ സംസാരിക്കും, എൻ്റെ കൈ കൺട്രോൾ പോയി അപ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ അന്ന് റിയാക്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ പറയാം കേട്ടാ. ഇനി അങ്ങോട്ട് വരുന്ന വീഡിയോസ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാണും. നിങ്ങൾ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. നിങ്ങളിപ്പോൾ ജോലിയെ കഴിഞ്ഞ് റൂമിലൊക്കെ വന്നിരിക്കുന്നവരുണ്ടല്ലോ, പണ്ട് അങ്ങനെ വീഡിയോ കാണുമായിരുന്നു കേട്ടോ. എനിക്കതിൻ്റെ ഇത് ഇൻസ്റ്റയിൽ എടുത്ത് ഓരോരുത്തർ എന്നെ മെൻഷൻ ചെയ്തിടും. ഞാനിങ്ങനെ പറയുന്ന കാര്യങ്ങളും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസ് ലാപ്പിൽ കണ്ടിട്ട്, എൻ്റെ വീഡിയോ ചായ പോലും ഇതുവരെ ലാപ്പിൽ കണ്ടിട്ടില്ല കേട്ടോ. ആ കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ഒരു സ്റ്റുഡിയോയിലിരുന്ന് കണ്ടിട്ടുണ്ട്, അവൻ്റെ സിസ്റ്റത്തിലിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഓരോ വീഡിയോസ് ഇങ്ങനെ മെൻഷൻ ചെയ്തിടും. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു പൊസിഷൻ മാത്രം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങളുടെ ആ ഒരു ഇത് മാത്രം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം എന്നെ അത്രത്തോളം നിങ്ങൾ ഒരു ഒരു സഹോദരന് തുല്യം നിങ്ങളെന്നെ കാണുന്നുണ്ടെന്ന് എനിക്കൊരു ഇത് കിട്ടിയപ്പോഴാണ് ഈ ഒരു ഫീൽഡിൽ എനിക്ക് ഭയങ്കര ഒരു കിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കടിച്ച് തൂങ്ങിക്കിടന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെ കുറവാണ്, ഓരോരുത്തർ വീഡിയോ കാണില്ല, കാരണം അവർ അവരുടേതായിട്ട് തിരക്കുകളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കയറി നോക്ക്, വീഡിയോസൊക്കെ വരും. ഉണ്ട് വീഡിയോ വരൂടെ, ഞാൻ ചെയ്യൂടെ, ടൈം കിട്ടുമ്പോഴൊക്കെ വരൂടെ, എന്ന് വരുമെന്ന് തന്നെ ഒരു ചോദിക്കില്ലേ, എവിടെ കൂടെങ്കിലുമൊക്കെ വരും. ഓക്കെ, അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകണതാണ് കേട്ടോ. നമ്മളൊരു പയ്യൻ ടയറിൻ്റെ സെയിൽ തുടങ്ങി. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചേട്ടാ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്യടാന്ന്. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ടു ട്വൻറ്റി സത്യത്തിൽ, ഇപ്പോൾ ടു ട്വൻറ്റി അല്ലത്, എന്നാലും എൻ്റെ ടു ട്വൻറ്റി സത്യത്തിൽ ഞാൻ ഒരു നയ പൈസ അവൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യണത് കേട്ടോ. നമ്മളെ പിള്ളേരാണ്, ഒരു രൂപയെങ്കിലും നമ്മളെ കൊണ്ടൊരു യൂസ് പറഞ്ഞെങ്കിൽ വരട്ടെ, അത്രയേ ഉള്ളൂ. ഇനി പ്രൊമോഷൻ വർക്കുകളൊന്നുമില്ല, ആർക്കുമില്ല, നമ്മളെ ചെറുക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye. നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്ത് വരും കേട്ടോ. ശരി എന്നാ.
പൊളി സാധനോടെ, ഒരു രക്ഷയില്ല കേട്ടോ, ഹെവി സാധനം.